എല്ലാവർക്കും ICFOSSന്റെ Python series Part 8 വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിക്ഷണറിയെക്കുറിച്ചാണ് പഠിച്ചത്. ഇന്ന് നമുക്ക് പൈത്തണിലെ ഫയൽ ഹാൻഡ്ലിങ്ങും എറർ ഹാൻഡ്ലിങ്ങും ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പൈത്തണിൽ ഫയൽ ഓപ്പൺ ചെയ്യുന്നതിന് ഓപ്പൺ ഫംഗ്ഷൻ ഉപയോഗിക്കാം. കൂടാതെ നിങ്ങൾക്ക് ഫയൽ റീഡ് ചെയ്യണമെന്നോ റൈറ്റ് ഓർ അപ്പൻഡ് ചെയ്യണമെന്നോ സ്പെസിഫൈ ചെയ്യാൻ സാധിക്കും. ഇവിടെ നമ്മൾ example.txt read mode specify ചെയ്ത് ഓപ്പൺ ചെയ്തു. R എന്നാൽ റീഡ് മോഡാണ്. ശേഷം read ഫംഗ്ഷൻ ഉപയോഗിച്ച് ഫയലിലെ എൻറ്റയർ കണ്ടന്റ് റീഡ് ചെയ്ത് കണ്ടന്റ് എന്ന വേരിയബിൾ സ്റ്റോർ ചെയ്യുന്നു. പിന്നെ ക്ലോസ് ഫംഗ്ഷൻ ഉപയോഗിച്ച് ഫയൽ ക്ലോസ് ചെയ്തു. അടുത്ത് നമുക്ക് ഫയലിനെ റൈറ്റ് ചെയ്യുന്നത് നോക്കാം. ഫയൽ ഇല്ലെങ്കിൽ പൈത്തൺ ഓട്ടോമാറ്റിക്കലി പുതിയൊരു ഫയൽ ക്രിയേറ്റ് ആക്കുന്നതാണ്. ഇവിടെ നമ്മൾ output.txt എന്നൊരു ഫയൽ റൈറ്റ് മോഡിൽ ഓപ്പൺ ചെയ്തു. ഈ ഫയൽ ഓൾറെഡി ഉണ്ടെങ്കിൽ അതിലെ കണ്ടന്റ്സ് ഓവർറൈറ്റ് ചെയ്യും, ഇല്ലെങ്കിൽ ന്യൂ ഫയൽ ക്രിയേറ്റ് ആക്കും. ശേഷം റൈറ്റ് ഫംഗ്ഷൻ ഉപയോഗിച്ച് ഫയലിലെ ടെക്സ്റ്റ് റൈറ്റ് ചെയ്യുന്നു. ഇങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ഒരു ഫയൽ ഓപ്പൺ ചെയ്ത് റൈറ്റ് ആക്കുവാൻ സാധിക്കും. So what are file modes? പൈത്തണിൽ ഒരു ഫയൽ ഓപ്പൺ ചെയ്യുമ്പോൾ ആ ഫയൽ എന്ത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് സ്പെസിഫൈ ചെയ്യാൻ ഫയൽ മോഡ്സ് യൂസ് ചെയ്യാം. ലൈക്ക് ഫയൽ റീഡ് ചെയ്യണോ, റൈറ്റ് ഓർ അപ്പൻഡ് ചെയ്യണോ എന്ന് നമുക്ക് സ്പെസിഫൈ ചെയ്യാൻ ഇത് യൂസ് ചെയ്യാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ ഫയലിന് നമ്മൾ റൂൾസ് സെറ്റ് ചെയ്യുന്നത് പോലെയാണ്. പൈത്തണിൽ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഫയൽ മോഡ്സ് നോക്കാം. ആദ്യം read. Read mode file read ചെയ്യാൻ മാത്രം യൂസ് ചെയ്യുന്നു. ഈ മോഡ് കൊടുത്താൽ ഓൾറെഡി ഫയൽ എക്സിസ്റ്റ് ചെയ്തിരിക്കണം. W write mode file write ചെയ്യാൻ ഉപയോഗിക്കാം. ഇതിൽ ഫയൽ ഓൾറെഡി ഉണ്ടെങ്കിൽ കണ്ടന്റ് ഓവർ റൈറ്റ് ചെയ്യും, ഇല്ലെങ്കിൽ പുതിയ ഫയൽ ക്രിയേറ്റ് ചെയ്യും. അപ്പൻഡ് മോഡ് ഇത് പുതിയ കണ്ടന്റ് ആഡ് ആക്കും. അപ്പൻഡ് മോഡ് കണ്ടന്റ് ഓവർ റൈറ്റ് ചെയ്യില്ല, പകരം കണ്ടന്റ് അപ്പൻഡ് ചെയ്യും. എക്സ്ക്ലൂസീവ് ക്രിയേഷൻ ഈ മോഡ് ഫയൽ ഓൾറെഡി ഉണ്ടെങ്കിൽ എറർ കാണിക്കും, ഇല്ലെങ്കിൽ പുതിയൊരു ഫയൽ ക്രിയേറ്റ് ചെയ്യും. ബൈനറി മോഡ് ഇത് ടെക്സ്റ്റ് ഡേറ്റയ്ക്ക് പകരം ബൈനറി ഡേറ്റ കണ്ടെയ്ൻ ചെയ്യുന്ന ഫയലിനെ റീഡ് ഓർ റൈറ്റ് ചെയ്യാൻ യൂസ് ചെയ്യും. ടെക്സ്റ്റ് ഫയൽസിൽ റീഡബിൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് കാണും, എന്നാൽ ബൈനറി ഡേറ്റ ഫയലിൽ ഏത് ഡേറ്റയും ആകാം, ലൈക്ക് ഇമേജ്, ഓഡിയോ ഫയൽ അല്ലെങ്കിൽ വീഡിയോസ്. അപ്പോൾ ബൈനറി ഫയൽസ് ഉപയോഗിക്കുമ്പോൾ ബി സ്പെസിഫൈ ചെയ്യുക. റീഡ് ആൻഡ് റൈറ്റ് മോഡ് ഇത് ഫയലിനെ റീഡും റൈറ്റും ചെയ്യാൻ ഉപയോഗിക്കാം. ഈ മോഡ് നമുക്ക് ബാക്കി മോഡ്സിൻ്റെ കൂടെ സ്പെസിഫൈ ചെയ്യാൻ പറ്റും. എക്സാമ്പിൾ, ഇപ്പോൾ R+, W+ അല്ലെങ്കിൽ A+ കൊടുത്താൽ ഫയൽ റീഡും റൈറ്റും ചെയ്യും.
Common mistakes. File mode mismatch. ഇത് നിലവിലില്ലാത്ത ഒരു ഫയൽ റീഡ് മോഡിൽ ഓപ്പൺ ചെയ്താൽ ഫയൽ എറർ കാണിക്കും. അതുപോലെ മറ്റൊരു മിസ്റ്റേക്കാണ് ഫയൽ ക്ലോസ് ആകാൻ മറക്കുന്നത്. നിങ്ങൾ FileHandling ചെയ്യുമ്പോൾ best practice with open function ഉപയോഗിക്കുക. കാരണം സാധാരണ ഓപ്പൺ ഫയൽ ഫംഗ്ഷൻ കൊടുത്താൽ ക്ലോസ് ചെയ്യാൻ സ്പെസിഫൈ ചെയ്യണം. പക്ഷേ വിത്ത് ഓപ്പൺ കൊടുത്താൽ ഫയൽ ഓട്ടോമാറ്റിക്കലി ഓപ്പറേഷൻ കഴിയുമ്പോൾ ക്ലോസ് ആകും. അപ്പോൾ നമ്മൾ ഫയൽ മോഡ്സ് പഠിച്ചു. ഇനി നമുക്ക് ഫയൽ മെത്തേഡ്സ് നോക്കാം. ഫയൽ മെത്തേഡ്സ് ഫയൽസുമായി വർക്ക് ചെയ്യാൻ അനുവദിക്കുന്ന ഫങ്ഷൻസ് ആണ്. ഫയൽ റീഡോ റൈറ്റോ ക്ലോസോ ചെയ്യാൻ പലതരം ഫയൽ മെത്തേഡ്സ് ഉണ്ട്. നമുക്ക് കോമൺ ഫയൽ മെത്തേഡ്സ് എന്താണെന്ന് നോക്കാം. Read method. Read method ഫയലിലെ മുഴുവൻ കണ്ടന്റ് റീഡ് ചെയ്ത് സ്ട്രിംഗ് ആയി റിട്ടേൺ ചെയ്യും. ഇത് നിങ്ങൾക്ക് ഫുൾ കണ്ടന്റ് കിട്ടുവാൻ വളരെ യൂസ്ഫുൾ ആണ്. റീഡ് ലൈൻ. ഈ മെത്തേഡ് അറ്റ് എ ടൈം ഒരു ലൈൻ മാത്രം റീഡ് ചെയ്യും. ഈ മെത്തേഡ് നിങ്ങൾക്ക് ഫയലിനെ ലൈൻ ബൈ ലൈനായി പ്രോസസ്സ് ചെയ്യാൻ യൂസ്ഫുൾ ആണ്. റീഡ് ലൈൻസ്. ഈ മെത്തേഡ് റീഡ് ലൈനിൽ നിന്നും വ്യത്യസ്തമാണ്. ശ്രദ്ധിക്കണം, ഇത് റീഡ് ലൈൻസും മുന്നത്തേത് റീഡ് ലൈനുമാണ്. അപ്പോൾ ഈ മെത്തേഡ് എൻറ്റയർ ഫയലിനെ റീഡ് ചെയ്ത് ലിസ്റ്റായി റിട്ടേൺ ചെയ്യും. ഫയലിൻ്റെ ഓരോ ലൈനും ലിസ്റ്റിൻ്റെ ഓരോ ഐറ്റമായിട്ടാണ് റിട്ടേൺ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് എല്ലാ ലൈനും സെപ്പറേറ്റായി പ്രോസസ്സ് ചെയ്യാൻ ഹെൽപ്ഫുൾ ആണ്. Write method. Write method ഫയലിലെ ഒരു സ്ട്രിംഗ് റൈറ്റ് ചെയ്യാൻ ഉപയോഗിക്കാം. നിങ്ങൾ റീഡ് മോഡിൽ ഓപ്പൺ ചെയ്താൽ ഫയലിൽ ഡേറ്റ ഓൾറെഡി ഉണ്ടെങ്കിൽ കണ്ടന്റ് ഓവർറൈറ്റ് ചെയ്യും. റൈറ്റ് ലൈൻസ്. ഈ മെത്തേഡിൽ ഫയൽ ഒരു ലിസ്റ്റ് ഓഫ് സ്ട്രിങ്സ് റൈറ്റ് ചെയ്യും. ലിസ്റ്റിൽ ഓരോ ഐറ്റവും പുതിയ ലൈനായിട്ടാണ് എഴുതുന്നത്. Seek method. Seek method file കേഴ്സറിൻ്റെ current position മാറ്റുവാൻ ഉപയോഗിക്കുന്നു. ഇത് ഫയലിൽ കേഴ്സർ ഒരു സ്പെസിഫിക് ബൈറ്റ് ലൊക്കേഷനിലോട്ട് മൂവ് ചെയ്യാൻ യൂസ് ചെയ്യും. സീക്ക് മെത്തേഡിൽ രണ്ട് പാരാമീറ്റേഴ്സ് ആണ് ഉള്ളത്. ഓഫ്സെറ്റ് കഴ്സർ എത്ര ബൈറ്റ് മൂവ് ചെയ്യണമെന്ന് സ്പെസിഫൈ ചെയ്യാം. പോസിറ്റീവ് വാല്യൂ കൊടുത്താൽ കഴ്സർ ഫോർവേഡിലോട്ടും നെഗറ്റീവ് വാല്യൂ കൊടുത്താൽ ബാക്ക്വേർഡ് മൂവ് ചെയ്യുകയും ചെയ്യും. അതുപോലെ വെൻസ് എന്നാൽ ഓഫ്സെറ്റിൻ്റെ റെഫറൻസ് പോയിന്റ് സ്പെസിഫൈ ചെയ്യും. ഈ പാരാമീറ്റർ ഓപ്ഷണൽ ആണ്. ഈ പാരാമീറ്ററിന് 3 വാല്യൂസ് കൊടുക്കാം. 0 ഫയലിൻ്റെ തുടക്കത്തിൽ നിന്നും, 1 ഫയലിൻ്റെ കറണ്ട് പൊസിഷനിൽ നിന്നും, 2 ഫയലിൻ്റെ എൻഡിൽ നിന്നും ഓഫ്സെറ്റ് കണക്കാക്കുന്നു. ഈ എക്സാമ്പിളിൽ ഞാൻ ഫയലിൻ്റെ ബിഗിനിങ്ങിൽ നിന്ന് 10 ബൈറ്റ് മാറി കഴ്സർ പ്ലേസ് ചെയ്യുന്നു. അപ്പോൾ ഫയൽ 10-ാമത്തെ ബൈറ്റ് മുതലുള്ള കണ്ടന്റ് റീഡ് ചെയ്യും. ടെൽ മെത്തേഡ് ഫയൽ പോയിന്ററിൻ്റെ കറണ്ട് പൊസിഷൻ റിട്ടേൺ ചെയ്യുന്നു. ഈ മെത്തേഡ് നമ്മൾ ഫയലിൽ എവിടെയാണെന്ന് ട്രാക്ക് ചെയ്യാൻ യൂസ്ഫുൾ ആണ്.
ക്ലോസ് മെത്തേഡ് നമ്മൾ ഫയലിൻ്റെ ഓപ്പറേഷൻസ് എല്ലാം ചെയ്ത് കഴിഞ്ഞ ശേഷം ഫയലിനെ ക്ലോസ് ചെയ്യാൻ ഉപയോഗിക്കാം. സിസ്റ്റം റിസോഴ്സസ് ഫ്രീ ആകുവാൻ ഫയൽ ക്ലോസിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് CSV file ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങൾ നോക്കാം. CSV എന്നാൽ കോമ സെപ്പറേറ്റഡ് വാല്യൂസ് ആണ്. ഇത് സ്പ്രെഡ്ഷീറ്റ് പോലെ ടാബുലാർ ഡേറ്റ സ്റ്റോർ ചെയ്യുന്ന പോപ്പുലർ ഫോമാറ്റ് ആണ്. പൈത്തണിൽ CSV ഫയൽസുകൾ ഉപയോഗിക്കാൻ CSV എന്ന ബിൽഡ് ഇൻ മൊഡ്യൂൾ ഉണ്ട്. ആദ്യം CSV reader function ഉപയോഗിച്ച് ഫയലിനെ റീഡ് ചെയ്യുന്നത് നോക്കാം. ഇവിടെ നമ്മൾ data.csv എന്നൊരു ഫയൽ ഓപ്പൺ ചെയ്തു. ശേഷം CSV reader function ഉപയോഗിച്ച് ഫയൽസിനെ ലൈൻ ബൈ ലൈൻ റീഡ് ചെയ്ത് ഡേറ്റയെ കോമാസ് ഉപയോഗിച്ച് സ്പ്ലിറ്റ് ചെയ്തു. ഇതിൽ ഓരോ റോയിനെയും ലിസ്റ്റായി പ്രിന്റ് ചെയ്യും. ഇവിടെ വിത്ത് ഓപ്പൺ സിൻടാക്സ് ഉപയോഗിച്ചത് നിങ്ങൾക്ക് കാണാം. സാധാരണയായി പൈത്തണിൽ ഫയൽ ഓപ്പറേഷൻസ് ചെയ്യുമ്പോൾ ഫയലിനെ ഓപ്പൺ, ക്ലോസ് ചെയ്യേണ്ടതുണ്ട്. ഇൻ കേസ് നിങ്ങൾ ഫയൽ ക്ലോസ് ആകാൻ മറന്നുപോയാൽ ഫയൽ അവിടെ ഓപ്പൺ ആയിട്ടിരിക്കും. അത് കാരണം മെമ്മറി ലീക്സ്, കറപ്ഷൻസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ലാർജ് ഫയൽസ്. ഇവിടെയാണ് വിത്ത് ഓപ്പൺ നമ്മളെ സഹായിക്കുന്നത്. ഈ സ്റ്റേറ്റ്മെന്റ് ഉപയോഗിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഫയൽ ക്ലോസ് ആകുന്നതാണ്. ഇനി CSV ഫയലിലെ ഡേറ്റ റൈറ്റ് ചെയ്യുന്നത് നോക്കാം. ഇവിടെ നമ്മൾ റൈറ്റ് മോഡിൽ output.csv file open ചെയ്യുന്നു. ശേഷം CSV writer function ഉപയോഗിച്ച് ഡേറ്റ റൈറ്റ് ചെയ്യുന്നു. റൈറ്റ് റോ ഫംഗ്ഷൻ ഉപയോഗിച്ച് ആദ്യം ഹെഡർ എഴുതി ശേഷം ഡീറ്റെയിൽസ് ആഡ് ആക്കി. ഇവിടെ നമ്മൾ ഒരു സമയം ഓരോ പേഴ്സണിനാണ് ഡേറ്റ എഴുതുന്നത്. ഫയലിൽ ബ്ലാങ്ക് ഫയൽ ആഡ് ആക്കുന്നത് തടയാൻ ന്യൂ ലൈൻ പാരാമീറ്റർ ഉപയോഗിക്കുന്നു. Appending data to files. ചിലപ്പോൾ നിങ്ങൾക്ക് ഫയലിനെ ഓവർറൈറ്റ് ചെയ്യുന്നതിന് പകരം എക്സിസ്റ്റിംഗ് ഫയലിൻ്റെ ഡേറ്റ അപ്പൻഡ് ചെയ്യാം. ഇതിന് നിങ്ങൾക്ക് അപ്പൻഡ് മോഡ് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ output.txt എന്ന ഫയലിൽ അപ്പൻഡ് മോഡ് ഉപയോഗിച്ച് ഫയലിലെ ഡേറ്റയുടെ അവസാനം ഒരു ലൈൻ ആഡ് ആക്കുന്നു. ഇപ്പോൾ ഫയൽ ഇല്ലെങ്കിൽ പുതിയൊരു ഫയൽ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. സീക്ക് ഉപയോഗിച്ച് ഫയൽ പോയിന്റർ നിങ്ങളുടെ ആവശ്യത്തിന് നിശ്ചിത സ്ഥാനത്തിലേക്ക് മാറ്റാം. അതനുസരിച്ച് ഫയൽ റീഡ് ഓർ റൈറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഫയൽ ഓപ്പറേഷൻസ് നടത്തുമ്പോൾ വരുന്ന എറർ ഹാൻഡിൽ ചെയ്യുന്ന മെത്തേഡ്സ് നോക്കാം. നിങ്ങൾ ഫയൽ ഉപയോഗിച്ചുള്ള പ്രവർത്തികൾ ചെയ്യുമ്പോൾ ഫയൽ ഡസന്റ് എക്സിസ്റ്റ് അല്ലെങ്കിൽ പെർമിഷൻസ് ഡിനൈഡ് പോലുള്ള എറേഴ്സ് കാണിക്കാറുണ്ട്. ഇതിന് പരിഹാരമായി try, except ബ്ലോക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ബ്ലോക്കുകൾ റൺ ടൈമിൽ വരുന്ന എറേഴ്സ് ഒഴിവാക്കാനും പ്രോഗ്രാം ഫെയിൽ ആവാതെ എക്സിക്യൂഷൻ കണ്ടിന്യൂ ചെയ്യാനും വളരെ യൂസ്ഫുൾ ആണ്.
Try block. ഇവിടെ നിങ്ങൾ എറർ ഉണ്ടാകാൻ സാധ്യതയുള്ള കോഡ് എഴുതുക. എറർ ഇല്ലെങ്കിൽ പ്രോഗ്രാം സാധാരണയായി എക്സിക്യൂട്ട് ചെയ്യും. Except block. Try ബ്ലോക്കിൽ എറർ ഉണ്ടാകുമ്പോൾ except ബ്ലോക്ക് എക്സിക്യൂട്ട് ചെയ്യും. ഇവിടെ നിങ്ങൾ ഏത് എറർ ക്യാച്ച് ചെയ്യണമെന്ന് സ്പെസിഫൈ ചെയ്യാനും അല്ലെങ്കിൽ എല്ലാ എററും ഹാൻഡിൽ ചെയ്യാൻ ഒരു ജനറിക് except ബ്ലോക്ക് കൊടുക്കാവുന്നതുമാണ്. Else block. Try ബ്ലോക്കിൽ ഒരു എററും ഉണ്ടായില്ലെങ്കിൽ എൽസ് ബ്ലോക്കിലെ കോഡ് എക്സിക്യൂട്ട് ചെയ്യും. എൽസ് ബ്ലോക്ക് ഓപ്ഷണൽ ആണ്. സാധാരണയായി എറർ ഇല്ലെങ്കിൽ എക്സിക്യൂട്ട് ചെയ്യുന്ന കോഡിനായിരിക്കും എൽസ് ബ്ലോക്ക് ഉപയോഗിക്കുന്നത്. Finally block. ഈ ബ്ലോക്ക് എറർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എപ്പോഴും എക്സിക്യൂട്ട് ചെയ്യും. ഇത് ഫയൽ ക്ലോസിങ്ങോ സിസ്റ്റം റിസോഴ്സ് റിലീസ് ചെയ്യാൻ പോലെയുള്ള ക്ലീനപ്പ് ആക്ടിവിറ്റീസിന് finally ബ്ലോക്ക് ഉപയോഗിക്കാം. നമുക്കൊരു ഉദാഹരണം നോക്കാം. ഈ പ്രോഗ്രാമിൽ try ബ്ലോക്ക് രണ്ട് നമ്പേഴ്സ് യൂസറിൽ നിന്നും വാങ്ങി ഡിവൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. Except block zero division error, value error പോലുള്ള എറേഴ്സ് ക്യാച്ച് ചെയ്യുന്നു. സെക്കൻഡ് നമ്പർ 0 ആയാൽ എറർ കാണിക്കാനാണ് സീറോ ഡിവിഷൻ എറർ ഉപയോഗിക്കുന്നത്. അതുപോലെ യൂസർ നമ്പർ അല്ലാതെ മറ്റേതെങ്കിലും ലൈക്ക് ടെക്സ്റ്റ് എന്റർ ആക്കിയാൽ എറർ റേസ് ചെയ്യാനാണ് വാല്യൂ എറർ ഉപയോഗിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ എക്സെപ്ഷൻസ് ക്യാച്ച് ചെയ്യാൻ ഒന്നിലധികം except ബ്ലോക്സ് യൂസ് ചെയ്യാം. finally ബ്ലോക്ക് ഇവിടെ എറർ ഉണ്ടായാലും ഇല്ലെങ്കിലും എക്സിക്യൂഷൻ കംപ്ലീറ്റ് ആയാൽ കംപ്ലീറ്റ് ആയെന്ന മെസ്സേജ് പ്രിന്റ് ചെയ്യും. നിങ്ങൾക്ക് മാനുവലി എക്സെപ്ഷൻസ് റേസ് ചെയ്യാൻ റേസ് കീവേഡ് ഉപയോഗിക്കാം. ഈ എക്സാമ്പിളിൽ x 0നെക്കാട്ടിലും ചെറുതാണെങ്കിൽ വാല്യൂ എറർ റേസ് ചെയ്യുന്നു. Negative values are not allowed. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഫയൽ ഹാൻഡിലിങ്ങും എറർ ഹാൻഡിലിങ്ങും പഠിച്ചു. അടുത്ത വീഡിയോയിൽ ഊപ്സ് കോൺസെപ്റ്റിനെ കുറിച്ച് പഠിക്കാം. Thank you.